Two net news കാലാവസ്ഥാ വാർത്തയിലേക്ക് സ്വാഗതം. മലാക്ക കടലിടുക്കിന് മുകളിൽ രൂപപ്പെട്ട സിസ്റ്റം ശക്തി പ്രാപിച്ച് ഇന്ന് രാവിലെയോടെ സൻയാർ ചുഴലിക്കാറ്റ് രൂപം കൊണ്ടതായി കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം. ചുഴലിക്കാറ്റിനു യു എ ഇ നിർദ്ദേശിച്ച പേരാണ് നൽകിയിരിക്കുന്നത്. അറബി ഭാഷയിൽ കപ്പലുകളുടെ കൂട്ടം അല്ലെങ്കിൽ നിര എന്നും സിംഹം എന്നുമാണ് ഈ പദത്തിനർത്ഥം. സൻയാർ നിലവിൽ ഇന്തോനേഷ്യയിൽ കരകയറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്തോനേഷ്യൻ തീരപ്രദേശങ്ങളിൽ എത്തിനിൽക്കുന്ന സൻയാർ നാളെ രാവിലെ വരെ ചുഴലിക്കാറ്റിന്റെ ശക്തിയിൽ തുടരുകയും ശേഷമുള്ള ഇരുപത്തിനാല് മണിക്കൂറിൽ ക്രമേണ ശക്തി കുറഞ്ഞ് കിഴക്കൻ ദിശയിൽ നീങ്ങുകയും ചെയ്യും. മണിക്കൂറിൽ പരമാവധി തൊണ്ണൂറ് കിലോമീറ്റർ വരെ വേഗമാണ് സൻയാറിനുള്ളത്. മലാക്ക കടലിടുക്കിനു മുകളിൽ വളരെ അപൂർവമായി മാത്രമാണ് ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നത്. രണ്ടായിരത്തി ഒന്നിൽ രൂപപ്പെട്ട വാമേ ചുഴലിക്കാറ്റിനു ശേഷം ഇന്നാണ് പിന്നീട് ഇവിടെ ചുഴലിക്കാറ്റ് രൂപപ്പെടുന്നത്. സൻയാർ ചുഴലിക്കാറ്റ് ഇന്ത്യക്ക് ഒരു ഭീഷണിയുമില്ല. ഇന്ത്യയിൽ നിന്ന് വളരെ അകലെയാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. മാത്രവുമല്ല, നേരത്തെ ഇന്ത്യൻ തീരത്തേക്ക് നീങ്ങാനുള്ള സാധ്യത ഉണ്ടായിരുന്നെങ്കിലും നിലവിൽ ആ സാധ്യത നീങ്ങിയിരിക്കുകയാണ്. അതേസമയം തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടലിനും ശ്രീലങ്കയ്ക്കും മുകളിലായി സ്ഥിതി ചെയ്യുന്ന ശക്തി കൂടിയ ന്യൂനമർദ്ദം അടുത്ത ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ തീവ്രന്യൂനമർദ്ദമായി ശക്തി പ്രാപിക്കാനും തുടർന്നുള്ള നാൽപ്പത്തിയെട്ട് മണിക്കൂറിനുള്ളിൽ കൂടുതൽ ശക്തി പ്രാപിച്ച് തെക്കുപടിഞ്ഞാറൻ ബംഗാൾ ഉൾക്കടൽ വഴി വടക്കൻ തമിഴ്നാട്, പുതുച്ചേരി തീരത്തേക്ക് നീങ്ങാനും സാധ്യതയുണ്ടെന്ന് കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വിഭാഗം അറിയിച്ചു. ഈ സിസ്റ്റത്തിന്റെ സ്വാധീനത്താൽ ശ്രീലങ്കയിലും തമിഴ്നാട്ടിലും കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. എന്നാൽ കേരളത്തിൽ മഴ ദുർബലമാവുകയാണ് ചെയ്യുക. കേരളത്തിൽ ഇന്ന് മൂന്ന് തെക്കൻ ജില്ലകളിൽ യെല്ലോ അലർട്ട് ഉണ്ടെങ്കിലും നാളെ മുതൽ എല്ലാ ജില്ലയിലും ഗ്രീൻ അലർട്ടാണ്. കാലാവസ്ഥാ വാർത്തകൾ കൃത്യമായി ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.